സാഗ റൈറ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ Maliankara S N M college ഓഡിറ്റോറിയത്തിൽ നടന്ന സാഹിത്യോത്സവ വേദിയിൽ മൂന്ന് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. രമേശ് വാടയിലിന്റെ സമാധിക്കൂടുകൾ പണിയുന്നവർ, ഇ പി അഭിലാഷിന്റെ പാപ്പേട്ടന്റെ മോൻ, രവി കണ്ണന്റെ ഒരു ദിനം ശങ്കരൻകുട്ടി എന്നീ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്തത്. നാടക പ്രവർത്തകനും നാടകക്കളരി പ്രസ്ഥാനത്തിന്റെ ഡയറക്ടറുമായ John T Vakkan college principal doctor T H ജിതയ്ക്ക് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്.
രമേശ് വാടയിലിന്റെ സമാധിക്കൂടുകൾ പണിയുന്നവർ എന്ന ചെറുകഥാ സമാഹാരമാണ്. ഒരു നിറഞ്ഞ കയ്യടി എല്ലാവർക്കും ചേർന്ന് നൽകിക്കൊണ്ട് ഈ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കാം. ശ്രീ രമേശ് വാടയിലിന്റെ സമാധിക്കൂടുകൾ പണിയുന്നവർ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മമാണ് നിർവഹിക്കുന്നത്. ശ്രീ ഇ പി അഭിലാഷിന്റെ പാപ്പേട്ടന്റെ മോൻ ഓർമ്മക്കുറിപ്പുകൾ ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മമാണ് ഇനി. ശ്രീ ഇ പി അഭിലാഷിന്റെ പാപ്പേട്ടന്റെ മോൻ ഓർമ്മക്കുറിപ്പുകൾ.
ഈ പാപ്പേട്ടന്റെ മോൻ എന്ന പുസ്തകത്തിന്റെ ഒരു സവിശേഷത ഇതിനൊരു രണ്ടാം ഭാഗം കൂടി ഉണ്ടാകും എന്നുള്ളതാണ്. ആ രണ്ടാം ഭാഗം എത്രയും വേഗം ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ കയ്യിലെല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ പുസ്തകം ഉണ്ടാവണം. അതുകൊണ്ട് ഈ ഇവിടെ പുസ്തകം ലഭ്യമാണ്. നിങ്ങളെല്ലാവരും ഇരുന്നൂറ്റൻപത് രൂപയാണ് വില. ഇവിടെ ആ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. ഞാൻ ബിസിനസ് സംസാരിക്കുകയല്ല. നമുക്കൊരു ഗ്രന്ഥകാരനോട്, എഴുത്തിനോട്, സാഹിത്യത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു പുസ്തകം വാങ്ങുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ മുമ്പ് ചിത്രകലയെക്കുറിച്ച് പറഞ്ഞതുപോലെ. അതുകൊണ്ട് ആ രണ്ടാം ഭാഗവും കൂടി ഉണ്ടാവാൻ അദ്ദേഹത്തിന് ആരോഗ്യവും പ്രചോദനവും ആവാത്തക്ക വിധം നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഒന്നാം ഭാഗം വാങ്ങിക്കണം, വായിക്കണം എന്ന് അറിയിച്ചുകൊണ്ട് ഈ പുസ്തകം സന്തോഷപൂർവ്വം പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു.
ഒരു ദിനം ശങ്കരൻകുട്ടി, ശ്രീ രവി കണ്ണൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മമാണ് ഇനി.
പുസ്തകത്തെ സ്നേഹിക്കുന്നവര് സാധാരണ പറയാറുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ പറയാറുള്ളൊരു കാര്യം, ഒരു പുസ്തകം പ്രസ്സിൽ നിന്ന് പ്രിന്റ് ചെയ്ത് കയ്യിൽ കിട്ടുന്ന ആ നിമിഷം എന്ന് പറയുന്നത്, വിവാഹിതരാണെങ്കിൽ നേഴ്സ് വന്ന് ആ കുട്ടിയുടെ അച്ഛനോട് പ്രസവിച്ചു കേട്ടോ എന്ന് പറഞ്ഞ് കുട്ടിയെ കാണിക്കുന്ന ഒരു നിമിഷമാണ്. ഈ സാഗയുടെ ഈ ചർച്ചയ്ക്ക് വന്നപ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു ഇങ്ങനെ മൂന്ന് പുസ്തകം പ്രകാശനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിക്കുന്നു. അതിലുള്ളൊരു നിറഞ്ഞ സന്തോഷവും കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
മുൻപ് രണ്ടാം ഭാഗം വരുന്നു എന്ന് പറഞ്ഞ ഒരു പുസ്തകമാണെങ്കിൽ ഇത് രണ്ടാം ഭാഗമായി വന്നിരിക്കുന്നു എന്നുള്ള പ്രത്യേകതയുള്ള പുസ്തകമാണ് രവി കണ്ണന്റെ ഒരു ദിനം ശങ്കരൻകുട്ടി. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെയും സന്തോഷത്തോടെയും ഇത് പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു.